BJPയും അവരുടെ സർക്കാരും നരേന്ദ്രമോദിയും കഴിഞ്ഞ 11 വർഷക്കാലത്തോളമായി നടത്തിക്കൊണ്ടിരിക്കുന്ന രാജ്യത്തെ ഏറ്റവും തകർച്ചയിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ സാഹചര്യങ്ങളെ വ്യക്തമായി ഓരോന്നിനും അവലോകനം ചെയ്ത് അവരുടെ നിലപാടുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കപട ദേശീയത്വം BJPയുടെ ദേശീയത്വവും കോൺഗ്രസിൻ്റെ ദേശീയത്വവും തമ്മിലുള്ള ഭിന്നത, ഇതൊക്കെ വ്യക്തമായി വരച്ചു കാണിച്ചുകൊണ്ടാണ് ആ ഒരു സമ്മേളനത്തിൻ്റെ പ്രമേയം പാസ്സാക്കിയത്. നിങ്ങളെല്ലാവരും ആ പ്രമേയത്തിൻ്റെ ഓരോ ഭാഗങ്ങളും ഉൾക്കൊള്ളണമെന്ന് ഞാൻ വിനയപൂർവ്വം അഭ്യർത്ഥിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ വീണ്ടും ഈ രാജ്യത്ത് ഇപ്പോൾ ഭരണമെന്ന് പറയുന്നത് എല്ലാ മേഖലകളെയും കൈയെടുക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനം, സമസ്ത മേഖലകളെയും കയ്യിൽ പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ആഗ്രഹ പ്രകടനമാണ്. എല്ലാ ഏജൻസികളെയും, ഭരണഘടനാപരമായ ഏജൻസികളെയും കയ്യിലെടുത്തുകൊണ്ട് ED, CBI, അതുപോലെ തന്നെ ഇൻകം ടാക്സ്, ഇലക്ഷൻ കമ്മീഷൻ, എന്തിനേറെ പറയുന്നു, പാർലമെന്റിനെ പോലും നോക്കുകുത്തിയാക്കാനുള്ള സമീപനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഭരണഘടന പറയുന്ന യാതൊരു കാര്യങ്ങളും അനുസരിക്കില്ല. നമുക്കറിയാം, ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വന്നിരിക്കുന്ന വിവാദം, സുപ്രീം കോടതിയിലെ വിധി വന്നു തമിഴ്നാട് ഗവൺമെന്റിന്റെ കേസിന്റെ പുറത്ത്. വർഷങ്ങളായിട്ട്, ഏറെ മാസങ്ങളായിട്ട് നിയമസഭ പാസാക്കിയ ഒരു ബില്ലയച്ചാൽ ആ ബില്ല് അനിശ്ചിതമായി അനിശ്ചിതമായി നീട്ടിക്കൊണ്ടുപോവുക സത്യത്തിൽ ഭരണഘടനയ്ക്കെതിരായിട്ടുള്ള കാര്യമാണ്. പരസ്യമായിട്ട് ഗവർണർ തീരുമാനമെടുക്കാൻ ബാധ്യസ്ഥനാണ്. ആ തീരുമാനമെടുക്കാൻ ബാധ്യപ്പെട്ട ഗവർണർ തീരുമാനങ്ങൾ എടുക്കാറില്ല. ബില്ലുകൾ എന്തിനു വേണ്ടിയിട്ടാണ് ബില്ലുകൾ നിയമസഭ പാസാക്കുന്നത്? ഒരു സംസ്ഥാനത്തെ ഭരിക്കുന്ന ഗവൺമെന്റ് നിയമസഭയിൽ ബില്ലുകൾ അവതരിപ്പിക്കും, പാസാക്കും. ബില്ലുകളെക്കുറിച്ച് അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും. ഞങ്ങളും ചില ബില്ലുകളിൽ കേരളത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ പറഞ്ഞിട്ടുണ്ടാക്കുമായിരിക്കും. പക്ഷെ അടിസ്ഥാനപരമായി ജനാധിപത്യത്തിന്റെ അന്തസത്ത എന്ന് പറയുന്നത് നിയമസഭ പാസാക്കിയ ബില്ലുകൾ അത് ജനങ്ങളുടെ വികാരം ഉൾക്കൊള്ളുന്ന ബില്ലുകളാണെങ്കിൽ ആ ബില്ലുകൾ അടിയന്തരമായിട്ട് പാസാക്കി കൊടുക്കുന്ന ഉത്തരവാദിത്വം ഗവർണർക്കുള്ളതല്ലേ? ഇത് വർഷങ്ങളായി കെട്ടിക്കിടക്കുക, മാസങ്ങളായി കെട്ടിക്കിടക്കുക, ഇതൊരു ശീലമാക്കി മാറ്റി ഗവർണർമാർ. ഏതെങ്കിലും ഒറ്റപ്പെട്ട ബില്ലാണെങ്കിൽ മനസ്സിലാക്കാം, ഇതൊരു ശീലമാക്കി മാറ്റി ബില്ലുകളുടെ പരമ്പരയാണ് പാസാക്കാതെ വെച്ചിരിക്കുന്നത്. സുപ്രീം കോടതി ഡിവിഷൻ ബെഞ്ച് വസ്തുതകളിലേക്ക് പോയി ഭരണഘടനയുടെ നഗ്നമായ ലംഘനമായി, ഈ രാജ്യത്തിലെ നിയമവ്യവസ്ഥയുടെ ലംഘനമായി കാര്യങ്ങൾ പോയപ്പോൾ അവസാനം അവരിടപെട്ടു. അവരിടപെട്ട് കൃത്യമായിട്ട് ഗവർണർ ഇത് വെച്ചു താമസിപ്പിക്കുന്നത് ശരിയായ കാര്യമല്ല എന്ന് ശരിയായിട്ടുള്ള ഒരു വീക്ഷണം നടത്തി.
ഇത് പറയിപ്പിച്ചതാരാണ് സുപ്രീം കോടതിയെ കൊണ്ട്? സുപ്രീം കോടതിക്ക് ഇത്തരം കാര്യങ്ങളിൽ വിഷയത്തിൽ ഇടപെടാൻ സാഹചര്യമുണ്ടാക്കിയത് ഈ ഗവർണർമാരെ വെച്ച് രാഷ്ട്രീയം കളിക്കുന്ന നരേന്ദ്രമോദി സർക്കാരിന്റെ നിലപാടല്ലേ? ഗവർണർമാർക്ക് അധികാരങ്ങളെക്കുറിച്ച് ഈ നാട്ടിലെല്ലാവർക്കും അറിയാം. ആ അധികാരങ്ങളെല്ലാം മാറ്റി നിയമനിർമ്മാണത്തെ പോലും നോക്കുകുത്തിയാക്കുന്ന സമീപനവുമായി ഗവർണർ മുന്നോട്ട് പോയപ്പോൾ സർക്കാരുകളെ, തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരുകളെ പിൻവാതിലൂടെ നിയന്ത്രിക്കാൻ കേന്ദ്ര സർക്കാർ ഗവർണർ പദവി ദുരുപയോഗപ്പെടുത്തിയപ്പോൾ അവിടെയാണ് നിർണായകമായൊരു വിധി സുപ്രീം കോടതിയുടെ ഭാഗത്തുണ്ടായത്. എനിക്ക് സത്യത്തിൽ അത്ഭുതം തോന്നി. ഇന്ന് ആ വിധിക്കെതിരായി നമ്മുടെ കേരള ഗവർണറും അഭിപ്രായം പറഞ്ഞിരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞ അഭിപ്രായം ഞാൻ സൂക്ഷ്മമായി പരിശോധിച്ചു നോക്കി. അദ്ദേഹം പറയുന്നത് പാർലമെന്റിന് മാത്രമാണ് ഗവർണർമാർക്കെതിരായിട്ട് നിയമം നിർമ്മിക്കാൻ അധികാരമുള്ളത്, സുപ്രീം കോടതിക്കില്ല. സംസ്ഥാന നിയമസഭകൾക്ക് പാസാക്കിയ ബില്ലുകൾ വൈകിച്ചത് കൊണ്ടല്ലേ സുപ്രീം കോടതിക്ക് ഇടപെടേണ്ടി വന്നത്? പാർലമെന്റ് മഹത്വം ഉയർത്തിപ്പിടിക്കുന്ന ഗവർണർ സംസ്ഥാന നിയമസഭകളെ ഇടിച്ചു താഴ്ത്താൻ മറുപടത്തിൽ ശ്രമിക്കുന്നതിനെ ന്യായീകരിക്കുന്നത് ഏതിന്റെ അടിസ്ഥാനത്തിലാണ്? രണ്ട്, ഇത് ഭരണഘടനാ ബെഞ്ച് വേണമെന്നാണ് ഗവർണർ പറയുന്നത്. ഞാൻ തന്നെ നിയമതർക്കങ്ങളിലേക്കൊന്നും ഇപ്പോൾ ഒരു ജുഡീഷ്യൽ തർക്കമായിട്ട് മാറട്ടെ. പക്ഷേ ഈ നാട്ടിൽ സുപ്രീം കോടതി ചെയ്തിരിക്കുന്നത് നമ്മുടെ ജനാധിപത്യത്തെ അസ്തമിപ്പിക്കാൻ, ഈ നാട്ടിൽ ഏകാധിപത്യമുണ്ടാക്കാൻ, ഈ നാടിൻ്റെ എല്ലാവിധമായ ഭരണ സംവിധാനങ്ങളും തകർക്കാൻ സംഘപരിവാറും BJPയും നരേന്ദ്രമോദിയും നടത്തുന്ന ശ്രമങ്ങൾക്ക് എതിരായിട്ടുള്ള ഒരു ചെറിയ രജതരേഖയാണ് സുപ്രീം കോടതി വിധി എന്നുള്ള കാര്യം അടിസ്ഥാനപരമായി ഞങ്ങൾ കണക്കാക്കാൻ ആഗ്രഹിക്കുകയാണ്. ആ വിധിയെ വെല്ലുവിളിക്കാൻ ഗവർണർ വീണ്ടും രംഗത്ത് വരുന്നത് തങ്ങളുടെ അജണ്ട കൃത്യമായി നടപ്പിലാക്കാൻ പറ്റില്ലയോ എന്നുള്ള ആശങ്ക കൊണ്ടായിരിക്കും. അതുകൊണ്ട് ഗവർണറുടെ ആ നടപടി അങ്ങേയറ്റം സത്യത്തിൽ പറഞ്ഞാൽ ജനാധിപത്യത്തോടുള്ള അവഹേളനമാണ് എന്നാണ്, നീതി വ്യവസ്ഥയോടുള്ള അവഹേളനമാണെന്നാണ് എനിക്കിവിടെ സൂചിപ്പിക്കാനുള്ളത്. ഇത് പറഞ്ഞു വന്നത് ഈ രാജ്യം അങ്ങനെ നിയമവുമില്ല, നീതിയില്ല, ജനാധിപത്യമില്ല, ഒന്നുമില്ലാതെ ഭരിക്കുന്ന ഒരു ഗവൺമെൻറ് ഇരിക്കുമ്പോൾ അതിനെതിരായിട്ടുള്ള നിലപാടുമായി നമ്മൾ മുന്നോട്ട് പോകും. ഞാൻ ദീർഘമായി മറ്റു കാര്യങ്ങളിലേക്കൊന്നും ഇന്നിവിടെ പോകാൻ ആഗ്രഹിക്കുന്നില്ല. ഒരു കാര്യം കൂടി സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കഴിഞ്ഞ പാർലമെൻറ്റിലെ ഏറ്റവും പ്രാധാന്യമേറിയ ഒരു ബില്ല് പാസ്സാക്കുകയുണ്ടായി, വഖഫ് നിയമ ഭേദഗതി. ഇവിടെ ഈ നാട്ടിൽ വഖഫിൻ്റെ പേരിൽ വലിയ വിവാദങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ചിലർ. BJP ഇപ്പോൾ ദേശവ്യാപകമായി പ്രചരണവും ആരംഭിച്ചിട്ടുണ്ട്.
എന്തിനാ പ്രചരണം? സമുദായങ്ങളെ തമ്മിൽ തമ്മിലടിപ്പിക്കാൻ ഈ നിയമത്തെ ആയുധമാക്കുകയായിരുന്നു. ആദ്യം മുതലേ BJPയുടെ ലക്ഷ്യം അതാണ്. നിങ്ങൾ ഇന്ത്യയിലെ നിയമനിർമ്മാണങ്ങളുടെ ചരിത്രം എടുത്തു നോക്കിയാൽ BJP വന്നതിന് ശേഷം ഓരോ നിയമനിർമ്മാണങ്ങളും ടാർഗറ്റഡ് ലെജിസ്ലേഷനാക്കാനാണ് BJP ശ്രമിച്ചത്. ഓരോ സമുദായത്തെ കോർണർ ചെയ്യാനാണ് ശ്രമം. അത് കർണാടകത്തിൽ ആദ്യം കൊണ്ടുവന്നു. അവർ ഭരിച്ചപ്പോൾ അത് കൺവേർഷൻ ബില്ലായിട്ടാണ് കൊണ്ടുവന്നത്. കൺവേർഷൻ ബില്ല് കേട്ടാ തോന്നും മതപരിവർത്തനത്തിനെതിരായിട്ടുള്ള ബില്ലല്ലേ? അല്ലല്ല അല്ല, അതിന്റെ പേര് പറഞ്ഞ് ക്രൈസ്തവ സമുദായത്തെ ടാർഗറ്റ് ചെയ്യുന്ന ബില്ലായിരുന്നു കൺവേർഷൻ ബില്ല്. BJP കർണാടകത്തിൽ കൊണ്ടുവന്നു, ഉത്തരാഖണ്ഡിൽ അവർ കൊണ്ടുവന്നു. അവിടെ ക്രൈസ്തവർക്കെതിരായിട്ടായിരുന്നു. ഛത്തീസ്ഗഡിലും മധ്യപ്രദേശിലും രാജസ്ഥാനിലും ക്രൈസ്തവർക്കെതിരായിട്ടാണ് സംഘപരിവാറിന്റെ എല്ലാ ആയുധങ്ങളും മുന്നോട്ട് പോകുന്നത്. കേരളത്തിൽ വന്നപ്പോൾ കേരളം ഒരു സോഫ്റ്റ് ടാർഗറ്റാക്കാൻ എന്താ മാർഗം? ആ മാർഗത്തിന്റെ വഴിയിൽ മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും തമ്മിലടിപ്പിക്കുക. അതെങ്ങനെ പറ്റും? മുസ്ലിം ക്രിസ്ത്യൻ വൈരാഗ്യം കത്തി കത്തിച്ച് എങ്ങനെ രാഷ്ട്രീയ മുതലെടുപ്പ് നേടാൻ കഴിയും? അവരുടെ മുന്നിൽ ഭരണത്തിന്റെ നിർവഹണത്തെക്കുറിച്ചുള്ള ചിന്തയില്ല, പാവപ്പെട്ടവൻ തൊഴിലില്ലായ്മ പരിഹരിക്കാൻ നടപടിയില്ല, വിലക്കയറ്റം തടയാൻ നടപടിയില്ല. അവർക്കറിയാം ഇവിടെ ചെലവാക്കേണ്ടത് വർഗീയതയാണ്. ആ വർഗീയത ചെലവാക്കണമെങ്കിൽ കേരളത്തിൽ മുസ്ലിം വിരോധം വ്യാപിപ്പിച്ച് വർദ്ധിപ്പിക്കുക. ഇപ്പം എന്തൊക്കെയാണ് പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത് ഈ ബില്ലിനെ കുറിച്ച്? വഖഫ് ബില്ല്, നിങ്ങളുടെ പ്രോപ്പർട്ടി വഖഫാക്കാം, എൻ്റെ പ്രോപ്പർട്ടി വഖഫാക്കാം, ആരുടെ പ്രോപ്പർട്ടിയും വഖഫാക്കാം, പിന്നെ നിങ്ങളുടെ എല്ലാം ബാധിക്കുന്നവർ. എന്ത് അസംബന്ധമാണ് ഈ പറഞ്ഞത്? നിങ്ങൾ മനസ്സിലാക്കേണ്ടത് കോൺഗ്രസ് എന്ത് നിലപാടെടുത്തു എന്നുള്ള ചോദ്യമുണ്ട്. കോൺഗ്രസ് നിലപാട് വ്യക്തമാണ്. കോൺഗ്രസ് ഒരിക്കലും വോട്ടിന് വേണ്ടി ഈ നാട്ടിലെ ജനങ്ങളെ തമ്മിലടിപ്പിക്കാൻ കൂട്ടുനിൽക്കാറില്ല എന്നുള്ളതാണ് കോൺഗ്രസിന്റെ നിലപാട്. 10 വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നാട്ടിലെ ജനങ്ങളെ അവരുടെ സ്വൈര ജീവിതം തകർത്ത് അവരെ തമ്മിലടിപ്പിക്കുന്ന രാഷ്ട്രീയം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഒരു കാലത്തും സ്വീകരിച്ചിട്ടില്ല, നാളെയും സ്വീകരിക്കില്ല. ആർട്ടിക്കിൾ 26 മഹാനായ അംബേദ്കറും പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവും ഈ നാട് നൽകിയതാണ്. Article 26, freedom of religion. Freedom of religion എന്താണ് പറയുന്നത്? നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും നിങ്ങൾക്കിഷ്ടമുള്ള മതത്തിൽ വിശ്വസിച്ച് മുന്നോട്ട് പോകാൻ സ്വാതന്ത്ര്യമുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള റിലീജിയൻ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ സ്വാതന്ത്ര്യമുണ്ട്. അത് ഭരണഘടന നമുക്ക് നൽകിയതാണ്, ആരുടെ ഔദാര്യമല്ല, എല്ലാവർക്കും കൊടുത്തതാണ്. ഫ്രീഡം ഓഫ് റിലീജിയൻ അനുസരിച്ച് അള്ളാഹുവിൻ്റെ പേരിൽ ചിലർ സ്വത്ത് ദാനം ചെയ്താൽ അത് വഖഫ് പ്രോപ്പർട്ടിയായിട്ട് മാറും. ആ വഖഫ് പ്രോപ്പർട്ടി ആര് കൈകാര്യം ചെയ്യണം തീരുമാനിക്കുന്നത് വഖഫ് ബോർഡാണ്. ആ വഖഫ് ബോർഡിനകത്ത് മുസ്ലിങ്ങളല്ലാത്തവർ ഇരിക്കണമെന്ന് തീരുമാനിച്ചാൽ അത് അവരുടെ വിശ്വാസങ്ങളിൽ കൈകടത്തലല്ലേ? ഞങ്ങൾ പാർലമെന്റിൽ ചോദിച്ചു, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ, ദേവസ്വം ബോർഡ് ആണ് തിരുവിതാംകൂർ ക്ഷേത്രങ്ങളെ പരിപാലിപ്പിക്കുന്നത്. ആ ക്ഷേത്രം ദേവസ്വം ബോർഡിൽ ഹിന്ദു MLA-മാരുടെ ഒരു പ്രതിനിധിയുണ്ട്. കേരള നിയമസഭയിലെ MLA-മാരുടെ അല്ല, കേരള നിയമസഭയിലെ ഹിന്ദു MLA-മാരുടെ പ്രതിനിധിയാണ് ദേവസ്വം ബോർഡിലുള്ളത്. നമ്മുടെ കാലത്ത്, UDFന്റെ കാലത്ത് അത് ഹിന്ദു വിശ്വാസികളുടെ പ്രതിനിധിയായിരുന്നു. അവിടെ ഒരു ഡിബേറ്റ് ഉണ്ടായിരുന്നു. വിശ്വാസമില്ലാത്ത ഹിന്ദു എന്തിനാണ് ദേവസ്വം ബോർഡിൽ ഇടപെടുന്നത് ചോദ്യം അന്നുണ്ടായിരുന്നു. പക്ഷേ അവസാനം ഹിന്ദു MLA-മാരുടെ പ്രതിനിധിയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ അമ്പലമായ വൈഷ്ണോദേവി ക്ഷേത്രം, ആ വൈഷ്ണവ ക്ഷേത്രത്തിന്റെ CEO എന്ന് പറയുന്നത് ഗവർണർ, അവിടുത്തെ ഗവർണറാണ്, ലഫ്റ്റനന്റ് ഗവർണർ. അവിടെ ആ ക്ഷേത്രത്തിന്റെ ഭരണത്തിൽ എഴുതി വെച്ചിരിക്കുന്നത് എന്താണെന്ന് അറിയാമോ? ലഫ്റ്റനന്റ് ഗവർണർ ഹിന്ദു അല്ലാത്ത ഒരാൾ വന്നാൽ ലഫ്റ്റനന്റ് ഗവർണർ നോമിനേറ്റ് ചെയ്യുന്ന ഒരു ഹിന്ദു ആയിരിക്കണം ആ ക്ഷേത്ര ഭരണങ്ങൾ കൈകാര്യം ചെയ്യുന്നത്, സ്വത്തുക്കൾ കൈകാര്യം ചെയ്യുന്നതാണ്. അതാണ് ന്യായം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ചെയ്തതാണ് ന്യായം. വൈഷ്ണോദേവി ക്ഷേത്രം ചെയ്തതാണ് ന്യായം. വിശ്വാസങ്ങൾ വിശ്വാസികൾക്ക് വിട്ടുകൊടുക്കുക, വിശ്വാസവുമായി ബന്ധപ്പെട്ടുള്ള പരിപാലനവും വിശ്വാസികൾക്ക് വിട്ടുകൊടുക്കുക. അത് ഹൈജാക്ക് ചെയ്യാൻ, പിടിച്ചെടുക്കാൻ അവിടെ വഖഫ് ബോർഡിലേക്ക് ആ മുസ്ലിങ്ങളായ ആളുകളെ മുഴുവൻ തിരികെ കയറ്റിയാൽ, അവിടുത്തെ തർക്കം തീർക്കാനുള്ള എല്ലാ അധികാരവും ജില്ലാ കലക്ടർക്ക് കൈമാറിയാൽ ഈ പ്രശ്നങ്ങളെല്ലാം തീരുമെന്ന് പറയുന്നത് തെറ്റാണ്. അവിടെ ഉദ്ദേശിച്ചത് ഈ നാട്ടിലെ റിലീജിയസ് ഫ്രീഡം തകർക്കുക എന്നുള്ളതായിരുന്നു, ഭരണഘടനയെ തകർക്കുക എന്നുള്ളതായിരുന്നു. ഇത് ഇന്ന് മുസ്ലിങ്ങൾക്കെതിരെ ഇന്നലെ തുടങ്ങിയ ക്രിസ്ത്യാനി, നിങ്ങളാ ചോദിച്ചോട്ടെ, വഖഫ് ബില്ല് പാസ്സാക്കിയതിന്റെ തൊട്ടു പിറ്റേന്ന് 2021-ൽ ഓർഗനൈസർ പ്രസിദ്ധീകരിച്ച ഒരു ലേഖനമാണ്, കൂടുതൽ പ്രോപ്പർട്ടി ഉള്ളത് വഖഫിൽ മുസ്ലിങ്ങളെക്കാൾ ക്രിസ്ത്യാനികൾക്കാണ്. ആരാ കണ്ടുപിടിച്ചത്? ഇന്ത്യയിൽ മുസ്ലിങ്ങളെക്കാൾ പ്രോപ്പർട്ടി കൂടുതലുള്ളത് ക്രിസ്ത്യാനികളാണെന്ന് കണ്ടുപിടിച്ചത് ആരാണ്? ഓർഗനൈസർ, RSSന്റെ മുഖപത്രം. അവർ 2021-ൽ അത് എഴുതി. പോട്ടെ, അത് എഴുതി. പക്ഷേ വഖഫ് ബിൽ പാസ്സായതിന്റെ തൊട്ട് പിറ്റേ ദിവസം അത് വീണ്ടും റീപ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ ഓർഗനൈസർ ഉദ്ദേശിച്ചത് എന്താണ്? വ്യക്തമല്ലേ? അപ്പൊ ഇനി അടുത്ത ഇര മുസ്ലിങ്ങളെ കഴിഞ്ഞു, ഇനി അടുത്ത ഇര നിങ്ങളാണെന്നുള്ള സൂചനയാണ് ഓർഗനൈസർ കൃത്യമായി നൽകിയത്. ഇന്ത്യയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി അടക്കം ഏറ്റവും ശക്തമായി അത് പ്രതികരിച്ചപ്പോൾ അവസാനം അത് പിൻവലിച്ച് തലയൂരേണ്ടി വന്നു തൽക്കാലത്തേക്ക് അവർക്ക്.
പിൻവലിച്ച് തലയൂരണം. പക്ഷേ അവരുടെ ലക്ഷ്യം വ്യക്തമാക്കി അവരുടെ ഹിഡൻ അജണ്ട എക്സ്പോസ് ചെയ്യപ്പെട്ടു എന്നുള്ളതാണ് കാര്യം. ഇത് നിങ്ങൾ മനസ്സിലാക്കണം, ഇത് നിങ്ങൾ മനസ്സിലാക്കണം. ഈ നാട്ടിലെ ക്രൈസ്തവ സഹോദരന്മാർ, പുരോഹിതന്മാർ, വളരെ ബഹുമാനത്തോടെ ഞാൻ അവരോട് പറയാൻ ആഗ്രഹിക്കുന്നു. അവരൊക്കെ ചില ആശങ്കകളുണ്ടായിരുന്നു മുനമ്പവുമായി ബന്ധപ്പെട്ട. ആ കാര്യത്തിൽ ഞങ്ങൾക്കാർക്കും അഭിപ്രായം, ഈ വേദിയിരിക്കുന്നവർക്ക് ആർക്കും അഭിപ്രായ വ്യത്യാസമില്ല. മുനമ്പത്തെ ഭൂമി ആ പാവപ്പെട്ട ജനങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഏത് പോരാട്ടങ്ങളിലും അവരോടൊപ്പം നിൽക്കാൻ തീരുമാനിച്ചിട്ടുള്ളവരാണ് ഐക്യജനാധിപത്യ മുന്നണി ഒറ്റക്കെട്ടായി. അതിൽ കുഞ്ഞാലിക്കുട്ടി സാഹിബൊക്കെ എടുത്ത, തങ്ങളെടുത്ത മുൻകൈ നമ്മൾ കണ്ടതാണ്. അതിലാരാ പ്രതിയൊന്നും ഇപ്പം ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷെ അതിൻ്റെ പേര് പറഞ്ഞ് ക്രിസ്ത്യാനിയെയും മുസ്ലിങ്ങളെയും തമ്മിലടിപ്പിച്ച് ന്യൂനപക്ഷ അവകാശങ്ങളെ കവർന്നെടുക്കാൻ വേണ്ടിയിട്ടുള്ള സംഘപരിവാറിന്റെ ഹിഡൻ അജണ്ടയ്ക്ക് കൂട്ടുനിൽക്കാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് കഴിയാത്തത് കൊണ്ടാണ് ഞങ്ങൾ ആ ബില്ലിനെ എതിർത്തത് എന്ന് ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നു. ആ ബില്ല് ഇന്ത്യയിലെ ജനാധിപത്യത്തിനും ഭരണഘടനയ്ക്കുമെതിരായിട്ടുള്ള ഏറ്റവും ശക്തമായ അറ്റാക്ക് ആയതുകൊണ്ടാണ്. അത് മനസ്സിലാക്കണമെന്നാണ് എനിക്ക് വിനയപൂർവ്വം പറയാനായിട്ടുള്ളത്. ഇത് ഈ തെറ്റിദ്ധാരണകളെല്ലാം കുറച്ച് ദിവസത്തേക്ക് പറയും. പക്ഷേ യഥാർത്ഥമായിട്ടുള്ള ജനം, കേരളത്തിലെ ജനങ്ങൾ മതേതരത്തിൽ വിശ്വസിക്കുന്നവരാണ്. ഈ നാട്ടിൽ പള്ളിയും അമ്പലവും മോസ്കും ഒക്കെ തന്നെ നമുക്കെല്ലാവരും ഒന്നിച്ച് ജീവിക്കുന്നവർ, ഒന്നിച്ച് നിൽക്കുന്നവർ. ഇവിടെ തമ്മിലടിപ്പിച്ച് ചോര ചീന്തി ഈ നാടിൻ്റെ സമാധാനം കളയാൻ ആര് വന്നാലും കൂട്ടു നിൽക്കുന്നവരല്ല കേരളം എന്ന് നമ്മൾ തെളിയിച്ചിട്ടുള്ളവരാണ്. അതുകൊണ്ട് ഈ അജണ്ടയായിട്ട് ഈ അജണ്ട ഒന്ന് പുറത്ത് വന്നതിൻ്റെ ദേഷ്യമാണ് എമ്പുരാനിട്ട് തീർക്കുന്നത്. നമ്മളാരും പറഞ്ഞിട്ടൊന്നുമല്ല. പക്ഷേ എമ്പുരാനിട്ട് തീർക്കുന്ന വിഷയം മുഴുവൻ ഈ അജണ്ട, RSSന്റെ അജണ്ട, കേരളത്തെ ഭിന്നിപ്പിച്ച് കേരളത്തെ കലാപമുണ്ടാക്കിയിട്ട് ഭരണം പിടിക്കാമെന്നുള്ള ആ അജണ്ട പുറത്തു വന്നു പോയോ എന്നുള്ള പേടിയാണ് അവർക്ക് എമ്പുരാനെതിരായിട്ടുള്ള ആക്രമണത്തെ പ്രേരിപ്പിച്ചത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതൊന്നും കണ്ട് കേരള ജനത പിൻവാങ്ങില്ല. ഇവിടുത്തെ ജനാധിപത്യവും മതേതരത്വവും സംരക്ഷിക്കപ്പെടും. അതിനുള്ള പ്രശ്നങ്ങളിൽ ഞങ്ങളുടെയൊക്കെ സിരകളിൽ ചോരയിലുള്ളിടത്തോളം കാലം ഈ നാട്ടിൽ സ്നേഹവും സൗഹാർദ്ദവും മതേതരത്വവും നിലനിർത്താൻ വേണ്ടിയുള്ള പോരാട്ടം തുടരുക തന്നെ ചെയ്യും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഇന്ത്യയിലെ കോൺഗ്രസ്സുകാർക്കെല്ലാം അഭിമാനവും മാതൃകയുമായ കോഴിക്കോട്ടെ ഈ കോൺഗ്രസിൻ്റെ ഓഫീസ് മന്ദിരം ഔദ്യോഗികമായി തുറന്നു കൊടുത്തായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.
Thank you sir. മതേതര ജനാധിപത്യ ചേരിയുടെ പ്രിയപ്പെട്ട പടനായകരിൽ ഒരാൾ.